ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒന്ന് ഒരു റെസിപ്പി വീഡിയോ ആണ്, പിന്നെ ഒന്ന് മടി മാറ്റാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾക്ക് സജസ്റ്റ് ചെയ്തതാണ്. അതാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതും പറയുന്നതും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എണീറ്റ് വിളക്ക് വയ്ക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ നമ്മുടെ ഫ്രണ്ട് തുടയ്ക്കൽ, അതുപോയതിന് ശേഷം പിന്നെ വന്നിട്ട് പാലൊക്കെ ഒന്നെടുത്ത് നമ്മുടെ പൂച്ചക്കുട്ടികൾക്കൊക്കെ പാല് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ചായ വെക്കേണ്ട പരിപാടിയിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഉഷാറോടെ ജോലികളൊക്കെ ചെയ്തെടുക്കുക, മടി പിടിച്ചിരിക്കാതെ തന്നെ എങ്ങനെ നമുക്ക് മുന്നോട്ട് നമ്മുടെ ജീവിതം കൊണ്ടുപോവുക എന്നൊക്കെ കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിലെന്തെങ്കിലും ഒരു ലാഭം വേണമല്ലേ നമുക്ക്. നമ്മൾ മനുഷ്യന്മാർ എല്ലാവരും അങ്ങനെ തന്നെ, ഇല്ല പറഞ്ഞാലും അതിൽ യാതൊരു സത്യവുമില്ല, അങ്ങനെ തന്നെയാണ്. ഒന്നുമില്ലേ നമുക്ക് പണമായിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക പ്രശസ്തിയായിട്ട്, ഇല്ലെങ്കിൽ സന്തോഷമായിട്ട്, സമാധാനമായിട്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് കിട്ടും അല്ലെങ്കിൽ കിട്ടണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഈ മടി പറയുന്ന കാര്യം കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും തന്നെ കിട്ടാനില്ല. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ്. യാതൊന്നും കിട്ടാനില്ലാത്ത ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് നമ്മുടെ സമയവും ജീവിതവും നഷ്ടമാക്കുന്നുണ്ട് അല്ലേ. ഒരു ഉപകാരമില്ലാത്ത സാധനം നമ്മൾ എന്തിനാ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മുഖ്യം കൊടുത്ത് പ്രാധാന്യം കൊടുത്ത് അതിങ്ങനെ കൊണ്ട് നടക്കുന്നത്? അപ്പോൾ അത് നമ്മൾ മാറ്റിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മുന്നോട്ട് വരാനും ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റുള്ളൂ അല്ലേ. ഈ മടി എന്നത് ഒരു മഹാസംഭവം തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ ജീവിതത്തിൽ ശരിയായ രീതിയിൽ നമ്മൾ മാറ്റിയെടുത്തില്ലെങ്കിൽ ഒരുപാട് രീതിയിൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒന്നാണ് കേട്ടോ. മടി കൊണ്ട് നമുക്ക് ഒന്നും തന്നെ നേടാൻ സാധിക്കില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കയറി വരികയും ചെയ്യും അല്ലേ. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിൽ എന്താ പറയുക നഷ്ടങ്ങളും മുറിവുകളും ഉണ്ടാക്കാറുണ്ട് അല്ലേ. വല്ലപ്പോഴും മടിയൊക്കെ ആകാം കേട്ടോ. നമ്മൾ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും തന്നെ മടി ഇല്ലാത്തതായിട്ട് ആരും ഉണ്ടാകില്ല. നമ്മൾ സന്തോഷം, സങ്കടം, ദുഃഖം എന്നിങ്ങനെ പറയുന്ന പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ മടി എന്ന് പറയുന്നത്. അത് വല്ലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. എപ്പോഴും ഇങ്ങനെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും കുറച്ച് റെസ്റ്റൊക്കെ വേണമെന്നില്ല. ചിലപ്പോഴൊക്കെ നമുക്കും മടിയൊക്കെ വരാറുണ്ട്. പക്ഷേ അത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോഴാണ് അത് നമ്മുടെ സന്തോഷകരമായ ജീവിതത്തെ ഒരുപാട് ബാധിക്കുന്നത് കേട്ടോ. അത് നമ്മൾ കറക്റ്റായി തന്നെ ശരിയായി തന്നെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കുക തന്നെ വേണം കേട്ടോ. മടിയൊക്കെ ആകാം, പക്ഷെ അതെന്നും നമ്മൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും നമുക്കത് ദോഷമല്ലാണ്ട് അതിൽ നിന്ന് നമുക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജീവിച്ചു എന്നതിന് യാതൊരു അർത്ഥവും കൂടെ ഇല്ലാണ്ടാവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ മാക്സിമം നമ്മുടെ മടിയൊക്കെ ഒഴിവാക്കി ജീവിതത്തിൽ എങ്ങനെ നമുക്ക് സുഖസുന്ദരമായിട്ട് സൂപ്പറായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ രാവിലെ എണീറ്റ് നല്ല സന്തോഷത്തോടെ ജോലി ചെയ്യാനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് കേട്ടോ നമ്മൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് ഇഷ്ടമായ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത് എന്തൊക്കെയാണ് പറഞ്ഞാൽ പറയുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതിന് ശേഷം പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാണ്ട് നിത്യവും കൊണ്ടുപോകുന്നത് നമ്മുടെ ഈ മടി മാറാനൊക്കെ ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും അവനവൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഞാനാദ്യം റെസിപ്പി പറഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലി ദോശയുടെ റെസിപ്പിയാണ്, അതെങ്ങനെ ചെയ്യുന്നത്, അതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് ദോശയുടെ റെസിപ്പിയാണ്. അതെന്താ പറഞ്ഞാൽ കുറേ ദിവസം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയ കാരണം കുട്ടികൾക്ക് മടുപ്പായിട്ടോ. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 3 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ. നമ്മുടെ റേഷൻ കടയിലെ അരി കൊണ്ടാണ് നമ്മൾ ഇഡ്ഡലി അല്ല ദോശ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ 3 കപ്പ് നമ്മൾ പച്ചരി എടുത്തിട്ടുണ്ട്, 3 കപ്പ് നമ്മുടെ വെള്ളരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ്. അത് രണ്ടും കൂടെ ഞാനൊരു പാത്രത്തിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ 3 കപ്പ് പച്ചരി, 3 കപ്പ് വെള്ളരി കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉഴുന്ന് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു നാഴി ഉഴുന്ന് എടുക്കുന്നുണ്ട്, ഒരു ഗ്ലാസ്. നമ്മൾ ഏതിലാണോ അരിയൊക്കെ അളന്നിരിക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് ഉഴുന്നും അളന്നെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നല്ലപോലെ പൊങ്ങുന്ന ഉഴുന്നാണെങ്കിൽ 3/4 കപ്പ് മതിയാവും. എൻ്റെ കുറച്ച് പൊങ്ങൽ കുറവായ കാരണം ഞാൻ നാഴി എടുത്തിട്ടുണ്ട് കേട്ടോ. നാഴി പറയുമ്പോൾ ഒരു ഗ്ലാസ്. അതിൽ ഏകദേശം ഒരു സ്പൂണോളം നമ്മൾ വെന്തയം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ രണ്ട് മുറി കഴുകി വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള അരി ഞാൻ 2 പാത്രത്തിലാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ ഒന്നിച്ച് എൻ്റെ ഗ്രൈൻഡറിൽ അരയ്ക്കാൻ പറ്റില്ല, അത് കാരണമാണ്. നിങ്ങളുടെ കയ്യിൽ ഒന്നിച്ച് അരയ്ക്കാൻ പറ്റുമെങ്കിൽ ഒന്നിച്ച് കഴുകി വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നിച്ച് അരയ്ക്കാൻ പറ്റാത്ത കാരണം ഞാൻ 3 നാഴി വേറൊരു പാത്രത്തിലേക്ക്, 3 നാഴി വേറൊരു പാത്രത്തിലേക്ക് അങ്ങനെ തന്നെയാണ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ 3 കപ്പ് പച്ചരി, 3 കപ്പ് നമ്മുടെ വെള്ളരി കേട്ടോ. അതൊരു 4 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു 7 മണിക്കിട്ട 11 മണിക്ക് അരയ്ക്കും കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഗ്രൈൻഡറിൽ നമ്മൾ ഉഴുന്നാണ് എപ്പോഴും അരയ്ക്കാറുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ച് ഉഴുന്നൊക്കെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുത്ത് അതുപോലെ കൈ കൊണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ അരച്ചെടുക്കും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഉഴുന്നിട്ട് ഒരു അരമണിക്കൂർ അരയ്ക്കും. ചില ഉഴുന്ന് നല്ല പൊങ്ങുന്നതാണെങ്കിൽ ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ അരഞ്ഞ് റെഡിയായി വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ അരയ്ക്കുന്നത് പറഞ്ഞാൽ അതുപോലെ അരച്ചെടുക്കാം. ഞാൻ എപ്പോഴും ഉഴുന്ന ഒരു അരമണിക്കൂർ അരച്ചെടുക്കും. പാകം പോലെ വെള്ളമൊക്കെ ഒഴിച്ച് ഇടയ്ക്കിടയ്ക്ക് തെളിച്ച് ഓപ്പൺ ചെയ്തിട്ട് അരച്ചതിന് ശേഷം ഒരു അരമണിക്കൂറായപ്പോൾ നമ്മുടെ ഉഴുന്നൊക്കെ ഏകദേശം പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അത് അരച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉഴുന്നെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യത്തെ പാത്രത്തിലാക്കിയിട്ടുള്ള അരി നമ്മുടെ ഗ്രൈൻഡറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഗ്രൈൻഡറിൽ ഒന്നിച്ച് ഈ 3 നാഴി അരി ചേർക്കുമ്പോൾ തന്നെ നന്നായിട്ട് അരയ്ക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ആദ്യത്തെ 3 നാഴി അരി അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുഴുങ്ങലരിയല്ല, നമ്മുടെ വെള്ളരിയും പച്ചരിയും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തന്നെയാണ് മാറ്റി അരച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്ലിയറായി എന്നൊക്കെ വിചാരിക്കണു ഞാൻ. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് അരയുമ്പോഴേക്കും തന്നെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് അരഞ്ഞ് റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇതും ഇടയ്ക്ക് ഇത്തിരിശ്ശെ വെള്ളം ഒഴിച്ചെടുത്ത് പാകം പോലെ അരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കി മാറ്റി വെച്ചിട്ടുള്ള അരി കൂടെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ 1 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ അരി അരവ് കഴിയുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് അരി അരയ്ക്കുമ്പോൾ ജീരകത്തിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ ദോശയ്ക്ക് ജീരകം ചേർക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ജീരകത്തിൻ്റെ മണം ഇഷ്ടമില്ലാത്ത കാരണം ഞാനത് ചേർക്കാറില്ല. ഇങ്ങനെയാണ് അരയ്ക്കാറുള്ളത്. എന്നിട്ട് വലിയ പാത്രത്തിൽ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് നമ്മുടെ ഉഴുന്നും അരിയും കൂടിയിട്ട് കേട്ടോ. ഞാൻ ഉപ്പ് ഇപ്പോൾ ചേർക്കാറില്ല. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ എന്താ അറിയോ, നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുന്നതോറും ഇരുന്ന് തന്നെ അത് പുളിപ്പ് കൂടുതലാകാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് മാവെടുത്തിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ ഉപ്പ് ചേർക്കാറുള്ളത്. ഇപ്പം നമ്മുടെ അരിയൊക്കെ അരച്ച് നല്ലപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യും പോലെ വൈകുന്നേരം ഒരു 11 മണിക്ക് അരച്ച് കഴിഞ്ഞാൽ ഞാൻ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടാകും. ഞാൻ പുറത്ത് തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. ഓവറായിട്ട് പുളിച്ച് പോകാറൊന്നുമില്ല. ഞാനെപ്പോഴും 11 മണിക്ക് അരച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം എടുക്കുകയായിരിക്കും ഇത് നല്ല പൊങ്ങി വരുന്നതാകുക. നേരം വെളുക്കുമ്പോഴേക്കും കറക്റ്റായി പൊങ്ങി വരും. ഓവർ പുളിപ്പൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുളിപ്പ് തോന്നുകയാണെങ്കിൽ വൈകുന്നേരം കിടക്കുന്ന സമയത്ത് നല്ലപോലെ പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഞാനങ്ങനെ വെളിയിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങി വന്നത് കണ്ടിട്ടുണ്ടാവില്ലേ. ഇനി ഇത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ തെക്കി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ദോശയുടെ അളവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയി തന്നെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇഡ്ഡലിയുടെ അളവും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി അരിക്ക് ഞാൻ വേറെ വ്യത്യാസമായിട്ട് അരി എടുക്കാറുള്ളത്. അത് ഇനിയൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം നമ്മുടെ കല്ല് ഒന്ന് ചൂട് കൂടിയപ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് എന്താ പറയുക കറക്റ്റാക്കിയിട്ടുണ്ട്. പിന്നെ നല്ലെണ്ണ നല്ലപോലെ തേച്ച് കൊടുത്ത് നമ്മുടെ ദോശ മാവ് ഒഴിച്ച് നല്ലപോലെ ചിറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വളരെ നൈസായിട്ടുള്ള ദോശ ഭയങ്കര ഇഷ്ടമാണ്. നൈസ് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക റോസ്റ്റ് പോലെയിട്ടുള്ള കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല നൈസായിട്ടാണ് പരത്തിയെടുക്കുക. നിങ്ങൾക്ക് ഇത്തിരി കനത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഭാഗത്തൊക്കെ ദോശ പറയുമ്പോൾ ഇതുപോലെ നല്ലപോലെ പരത്തി എടുക്കുന്നതാണ് കേട്ടോ നമ്മുടെ അവിടുത്തെ ദോശ. പിന്നെ നല്ലപോലെ നെയ്യൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല റോസ്റ്റ് പോലത്തെ ദോശ നമുക്ക് കിട്ടും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല പേപ്പർ പോലെ ഉണ്ടാകും കേട്ടോ നമ്മുടെ ഈ ദോശ. സാധാരണ ദോശ കഴിക്കുന്ന ദിവസവും നമുക്ക് റോസ്റ്റായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് നമ്മുടെ ദോശ മാവ് അരച്ചെടുക്കാറുള്ളത്. അപ്പം നമ്മളിങ്ങനെ ഓരോ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദോശയുടെ റെസിപ്പി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇത് നമുക്ക് എന്തിനോട് വേണമെങ്കിൽ കഴിക്കാം. ഞാനിന്ന് നമ്മുടെ പൂളക്കിഴങ്ങ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ള കറിയുടെ കൂടെയാണ് കേട്ടോ നമ്മുടെ ദോശ കഴിക്കുന്നത്. നെയ്യ് ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും നമ്മുടെ ദോശയ്ക്ക്. ഇപ്പം നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിനി നമ്മുടെ ടിപ്പിലേക്ക് വരാമല്ലേ. അപ്പോൾ ഇത്ര നേരം നമ്മൾ പറഞ്ഞതൊന്നും നിങ്ങളാരും മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അതിന് മടി മാറ്റാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ അടുക്കള നല്ലപോലെ വൃത്തിയാക്കി വെച്ചിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇല്ലാന്നെങ്കിൽ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് എല്ലാവിടെയും വാരി വലിച്ച് പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാകും. അടുക്കള മാത്രമല്ല കേട്ടോ, നമ്മുടെ ഹാള്, അതുപോലെ നമ്മുടെ ബെഡ്റൂം, അവിടെയും ഇവിടെയൊക്കെ കിടക്കുന്ന തുണികൾ, ഇതെല്ലാം നമ്മൾ ഒതുക്കി വെച്ചിട്ട് വേണം രാത്രി കിടക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എങ്ങനെയാണോ എണീക്കുക ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് അടുക്കളയും വീടും ഒന്നുകൂടെ വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട്. അടുക്കിയല്ല, അടുക്കളയൊക്കെ നമ്മൾ എന്തായാലും നമ്മുടെ പരിപാടി കഴിയുമ്പോൾ ക്ലീൻ ചെയ്തിടുന്ന കാര്യം എല്ലാവരും ചെയ്യുന്നതായിരിക്കും. തുണികളോ അല്ലെങ്കിൽ വേണ്ടാത്ത എന്തെങ്കിലുമൊക്കെ അവിടെയും ഇവിടെയും കിടക്കണേ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് കിടന്നാൽ രാവിലെ എണീക്കുമ്പോൾ ഒന്നുകൂടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മൈൻഡോടുകൂടി എണീക്കാനും കാര്യങ്ങൾ ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ തലേ ദിവസം തന്നെ നാളത്തേക്ക് നമ്മൾ രണ്ടാമത്തെ ടിപ്പാണ്, നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നത് ഒരു ചെറിയ പ്ലാനിങ് നമ്മൾ തയ്യാറാക്കി വെക്കണം. അല്ലെങ്കിൽ ഓടി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്താ ചെയ്യുക, അടുക്കളയിൽ നിന്ന് നമ്മൾ കൂടുതൽ ആലോചിച്ച് നമ്മുടെ സമയവും നഷ്ടമാവുകയും ചെയ്യും, നമുക്ക് ടെൻഷനാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശരിയാക്കിയെടുക്കുക. അതുപോലെ തന്നെ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനും അതുപോലെ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണാനും ചെയ്യുക കേട്ടോ. അങ്ങനെ കുറേ ചെയ്യുമ്പോൾ എന്താ അറിയോ, അവരതിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്കും തോന്നും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ അത് നമുക്കൊരു മോട്ടിവേഷനായിട്ട് മാറാൻ കൂടുതൽ സാധ്യതയാണ് കേട്ടോ. ഇനി നാലാമത്തത്, അതിലെ നല്ല നല്ല കാര്യങ്ങൾ ഈ മോട്ടിവേഷനിൽ കാണിക്കുന്നതും അതുപോലെ നമ്മുടെ എന്താ പറയുക, നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് കാണുമ്പോഴും അതിൽ കിട്ടുന്ന നല്ല നല്ല കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക, ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മളും അതിൻ്റെ ഭാഗമാകുക. മോട്ടിവേഷനിൽ കാണുന്ന കാര്യങ്ങളിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളാണോ നമ്മളെ ഒരുപാട് സ്വാധീനിച്ചിരിക്കുന്നത് അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത് നല്ലതാണ് കേട്ടോ.
ഇനി അഞ്ചാമത്തെ ടിപ്പ് കേട്ടോ, നമ്മൾ ഏതൊരു കാര്യമാണോ നല്ലപോലെ മനസ്സിലാക്കുന്നത് അവിടെയാണ് നമുക്ക് വിജയം ഉണ്ടാകാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടിയുള്ളവർ എവിടെയും എത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പാതി പ്രശ്നം മാറുന്നതായിരിക്കും. ഇനി ആറാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടെങ്കിൽ തന്നെ മടിയെല്ലാം മാറ്റി വെച്ച് നമ്മൾ കറക്റ്റായി തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കല്യാണമൊക്കെ കഴിയുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലൊരു തുണിയോ ടവലോ എവിടെയെങ്കിലും കിടക്കണേ ചിലപ്പോൾ നമ്മളത് എടുത്ത് വെക്കാതെ തന്നെ നടക്കും. എന്താണ്, നമ്മുടെ അമ്മ അത് എടുത്ത് വെക്കുന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുള്ളത് കാരണം അല്ലേ. ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞു, നമുക്ക് മക്കളൊക്കെ ആയി, അതേപോലെ ഒരു ടവൽ നമ്മളവിടെ ഇടുക. ആ ടവല് എത്ര ദിവസം കഴിഞ്ഞാലും എത്ര സമയം കഴിഞ്ഞാലും അത് അവിടെ തന്നെ കിടക്കുക അല്ലാണ്ട് അവരാരും തന്നെ അത് മാറ്റി വെക്കാൻ പോകുന്നില്ല. അതിപ്പോൾ ഏറെക്കുറെ വീടിലൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അത് നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അമ്മ ഇട്ടതല്ലേ, അപ്പോൾ അമ്മ എന്തിനെങ്കിലും ഇട്ടതായിരിക്കും എന്നവർ പറയും. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആകുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ വീട് നല്ലപോലെ മടിയൊക്കെ മാറ്റി വെച്ച് ക്ലീൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ അവർ ചെയ്യും പറഞ്ഞ് ഇരിക്കാൻ പറ്റൂ. ഇതിപ്പോൾ നമ്മളല്ലാണ്ട് വേറെ ആരും ഇവിടെ ചെയ്യാനില്ല. ഇനി അടുത്തത് ഏഴാമത്തെ ടിപ്പാണ് കേട്ടോ. അതാത് ദിവസം ചെയ്യേണ്ട ജോലികൾ അതാത് ദിവസം തന്നെ ചെയ്ത് തീർക്കണം കേട്ടോ. അതെന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇന്നൊരു കാര്യം ചെയ്യേണ്ടത് നാളേക്ക് എടുത്ത് വെക്കുക പറഞ്ഞാൽ നാളത്തേക്കുള്ള ജോലികളുണ്ടാവും, ഇന്ന് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ജോലികളും ഉണ്ടാവും അല്ലേ. അതെല്ലാം കൂടെ കാണുമ്പോൾ തന്നെ നമുക്കൊന്നുകൂടെ ടെൻഷനാകും ചെയ്യും, ചിലപ്പോഴേക്കും മടിയാകും, ഇനിയിപ്പോൾ മറ്റന്നേയും കൂടെ ചേർത്തിട്ട് ഒരുമിച്ച് ചെയ്യാന്നുള്ള ഇത് വരും കേട്ടോ. അതൊരു കാര്യം. പിന്നെ നമുക്ക് വേറൊരു ആംഗിളിലൂടെ നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വയ്യാണ്ടായി എന്ന് വിചാരിക്കുക, ഇതിപ്പോൾ ചെയ്യാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഈ ആദ്യത്തെ ദിവസം നമ്മൾ ചെയ്തിട്ടില്ല, രണ്ടാമത്തെ ദിവസം നമുക്ക് വയ്യാണ്ടായി, അപ്പോൾ രണ്ടാമത്തെ ദിവസവും കാര്യങ്ങൾ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ വയ്യായ മാറുന്നതിനുള്ളിൽ തന്നെ ഒരുപാട് ദിവസത്തെ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ നമുക്കുണ്ടാകും. നമ്മൾ വയ്യായ മാറി ആ ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം വീണ്ടും നമുക്ക് വയ്യാതെ ആകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പം മാക്സിമം അന്നെന്നുള്ള കാര്യങ്ങൾ അന്ന് തന്നെ ചെയ്യാൻ നമ്മൾ എന്താ പറയുക, ആലോചിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് എട്ടാമത്തെ ടിപ്പാണ് കേട്ടോ. നമുക്കിപ്പോൾ ജോലി ചെയ്യാൻ വളരെ മടിയാണ്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വളരെ മടിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കണ്ടുകൊണ്ടും ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും നമുക്ക് ജോലികൾ ചെയ്യാവുന്നതാണ് കേട്ടോ. ചിലവർക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാകും. എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് പാട്ട് വെച്ചിട്ടാണ് കൂടുതലും ജോലി ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് അങ്ങനെ പാട്ട് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ വെച്ചുകൊണ്ട് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോലിയുടെ ക്ഷീണം അറിയൂല, ജോലി നല്ല സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും, നമ്മുടെ മടിയെല്ലാം മാറുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഇനിയിപ്പോൾ സിനിമ കാണാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമുക്ക് സിനിമ കണ്ടുകൊണ്ടും നമുക്ക് ജോലി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സിനിമ കൊണ്ടിപ്പോൾ നമ്മൾ എങ്ങനെ ജോലി ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ പരസ്യമൊക്കെ വരുമല്ലോ. ആ പരസ്യം വരുന്ന സമയത്ത് നമ്മൾ ഓടി വന്ന് നമ്മുടെ ജോലികൾ ചെയ്യുക. അതിനുശേഷം പരസ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓടിപ്പോയി സിനിമ കാണാം. അപ്പോൾ നമുക്ക് ഈ രണ്ട് ജോലിയും നടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സിനിമ കാണുകയും ചെയ്യാം, നമ്മുടെ ജോലികളും നടക്കും.
അങ്ങനെ നമ്മുടെ മടി മാറ്റി വെച്ച് നമുക്ക് ജോലി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മടിയെക്കുറിച്ചുള്ള ഒരു 8 ടിപ്സും അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ പുതിയ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.